രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ടോ, റോഡിന്റെ സൈഡാണ്, ആംബുലൻസ് പോകുന്ന ശബ്ദമാണ്. രാധേ രാധേ എന്ന ചാനലിലേക്ക് ashtapathi കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ashtapathi പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ashtapathi ഏഴാമത്തെ സർഗം പതിമൂന്നാമത്തെ അധ്യായം. ashtapathi ഏഴാം സർഗം പതിമൂന്നാമത്തെ അധ്യായം വന്ദന ശ്ലോകമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിന് മുമ്പുള്ളത് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ അതിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ നമ്മൾ ഇന്നലെ ഞാൻ റിലീസാക്കിയ ശ്രീബുദ്ധൻ്റെ വീഡിയോ അത് കണ്ടിട്ട് നിരവധി പേരാണ് എന്നെ വിളിച്ചത്. അവർ പറയുന്നത് കണ്ണീരോടുകൂടിയാണ് സാറേ ആ വീഡിയോ കണ്ടത്, ആ വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വീഡിയോ സ്പർശിച്ചു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം പതിവിന് വിപരീതമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ വിളിച്ചു. പലരും എന്നോട് ആ രംഗങ്ങൾ പറയുമ്പോൾ, യശോദയുടെയും ബുദ്ധൻ്റെയും ആ ചോദ്യവും ആ മറുപടികളുമൊക്കെ പറയുമ്പോൾ പലർക്കും കണ്ണീര് വരുന്നുണ്ടായിരുന്നു എന്നാണ് സംഭാഷണത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. കാരണം പലരും വിങ്ങുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലെ ഇട്ട ആ വീഡിയോ കാണണം. യശോധര ബുദ്ധനോട് ചോദിച്ച ഞെട്ടിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, അത് വളരെയധികം ഇഷ്ടപ്പെട്ടതിൽ സന്തോഷം. അതേ കണക്ക് ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. ജ്യോതിഷമുണ്ട്, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അതെല്ലാം ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. ജ്യോതിഷപരമായ എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, nine six four five triple three triple nine. പിന്നെ ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഒരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, നിശ്ചയമായും കാണണം. പിന്നെ ഹിന്ദുക്കൾ ഉറപ്പായും കണ്ടിരിക്കണം അഷ്ടാവക്രഗീത പ്ലേലിസ്റ്റ് എടുക്കണം, അതൊരു സംഭവമാണ്. അഷ്ടാവക്രഗീത നിങ്ങൾ കേൾക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്കറിയാം നാരായണീയമാണ്. ചൊവ്വാഴ്ച കൃഷ്ണൻ്റെ കാമുകി രാധ, രാധയുടെ ജീവിതകഥ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ അടുക്കിന് പറഞ്ഞ് ഇതാ നൂറാമത്തെ എപ്പിസോഡിലേക്ക് അടുക്കുകയാണ്. തൊണ്ണൂറ്റിയേഴ് കഴിഞ്ഞു. പിന്നെ ബുധനാഴ്ച ബുദ്ധൻ്റെത്, വ്യാഴം ashtapathi, വെള്ളിയാഴ്ച ധർമ്മപദം ബുദ്ധൻ്റെ മോക്ഷം കിട്ടാൻ. അപ്പോൾ അതൊക്കെ നോക്കുമല്ലോ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ.
ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അഷ്ടപതി പതിമൂന്നാമത്തെ അധ്യായം വരെ എന്നെ കൊണ്ടെത്തിക്കാൻ എനിക്ക് ആയുസ് നൽകിയ, ആരോഗ്യം നൽകിയ എൻ്റെ പൊന്ന് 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 രാധാറാണി അമ്മ കി ജയ്. അഷ്ടപതി ആരംഭിക്കുകയാണ്. അതോടൊപ്പം കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്. പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. ഇന്ന് നമുക്ക് അഷ്ടപതി ഏഴാമത്തെ സർഗം, ഏഴാം സർഗം അഷ്ടപതി പതിമൂന്നിലെ വന്ദന ശ്ലോകം, അത് നമുക്ക് പാടിത്തരുന്നത് നിങ്ങൾക്കെല്ലാം സുപരിചിതയായ മാഹിയിലുള്ള ജിതിന ജിതിനാണ്. ആ ജിതിന ജിതിൻ അതിമനോഹരമായി ഇതിനകത്ത് മുഴുകിക്കൊണ്ട് തന്നെ അഷ്ടപതി ആലപിക്കുകയാണ്. അഷ്ടപതി ആലപിക്കുന്നവരാരായാലും അവർ ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾക്കും ആ ഭാഗ്യം വേണോ? നിങ്ങൾ പാടിയ രണ്ടു വരി ദയവ് ചെയ്ത് എനിക്ക് അയച്ചു തരിക. തീർച്ചയായിട്ടും അത് യോഗ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ശ്ലോകങ്ങൾ പാടാനായിട്ട് അനുവദിക്കുന്നതാണ്. അഷ്ടപതി പാടൂ, പുണ്യം നേടൂ. അഷ്ടപതി കേൾക്കൂ, പുണ്യം നേടൂ. ഇതാ ജിതിന ജിതിന പുണ്യം നേടിയിരിക്കുന്നു. അതേ കണക്ക് നമ്മുടെ കണ്ണൂരുള്ള റിജിന ആ പുണ്യം നേടിയിരിക്കുന്നു. അങ്ങനെ നിരവധി പേര് ഇതിനകത്ത് പുണ്യം പാടിയിട്ടുണ്ട്. ജിനി സന്തോഷ പുണ്യം നേടിയിരിക്കുന്നു. ഞാൻ തന്നെ ഇടയ്ക്ക് പാടി ഇത് നേടിയിരിക്കുന്നു. ജിതിനയുടെ മകള് പാടിയിട്ടുണ്ട്, റിജിനയുടെ പാടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ ഇതാ ജിതിന ജിതിൻ ഇത് പാടുന്നത് നിങ്ങൾ കേട്ടുകൊള്ളൂ.
അത്രാന്തരേ ച കുടലാകുലവർത്മഘാത സംജാതപാദക ഇവ സ്ഫുടലാഞ്ജനശ്രീ വൃന്ദാവനാന്തരമദീപയദംശുജാലൈർ ദിക്സുന്ദരീ വദനചന്ദനബിന്ദുരിന്ദു.
അപ്പോൾ നമ്മുടെ ജിതിന അതിമനോഹരമായിട്ടിത് പാടിയത് കേട്ടല്ലോ. ഞാനത് പറഞ്ഞു തരാം. അത്രാന്തരേ ച കുലടാകുല വർമ്മഖാത സംജാത പാതക ഇവ സ്ഫുടലാഞ്ചനശ്രീ വൃന്ദാവനാന്തര മദീപിയ മദീപയദംശു ജാലൈർ ദിക്സുന്ദരി വദന ചന്ദന ബിന്ദുരിന്ദു. അർത്ഥം എഴുതിക്കൊള്ളൂ നിങ്ങൾ. അത്രാന്തരേ, അത്രാന്തരേ അർത്ഥം എഴുത് അതിനിടയിൽ, അത്രാന്തരേ അതിനിടയിൽ. കുലടാകുലം അർത്ഥം വേശ്യകളുടെ കൂട്ടം, കുലടാകുലം വേശ്യകളുടെ കൂട്ടം. വത്മ, വത്മ വഴി, അർത്ഥം വഴി. ഖാദം, ഖാദം തടസ്സപ്പെടുത്തുക, ഖാദം തടസ്സപ്പെടുത്തുക. സംജാത, സംജാത കാരണമാവുക, സംജാത കാരണമാവുക. പാതക, പാതക പാപം, പാപം വഴി തടസ്സപ്പെടുത്തുന്നത് പാപം. സ്ഫുടം, സ്ഫുടം വ്യക്തം. ലാഞ്ചന, ലാഞ്ചന അടയാളം, കറ, രണ്ടർത്ഥമുണ്ട്. ഒന്ന് കറ, രണ്ട് അടയാളം. വൃന്ദാവനാന്തരം, വൃന്ദാവനാന്തരം അർത്ഥമെഴുത് വൃന്ദാവനത്തെ, വൃന്ദാവനാന്തരം വൃന്ദാവനത്തെ. അതീപയത്, അതീപയത് അർത്ഥം പ്രകാശിപ്പിച്ചു, അതീപയത് അർത്ഥം പ്രകാശിപ്പിച്ചു. അംശുജാലൈ, അംശുജാലൈ പ്രകാശരശ്മികളുടെ കൂട്ടം. അംശുജാലൈ, ജാലൈ കൂട്ടം, അംശുജാലൈ പ്രകാശരശ്മികളുടെ കൂട്ടം. ദിക് ദിശ, ദിക് ദിശ. സുന്ദരീവദന സുന്ദരിയുടെ മുഖം, വദനം മുഖം, സുന്ദരീവദന. ചന്ദന ബിന്ദു ചന്ദന പൊട്ട്. ഇന്ദു, ഇന്ദു ചന്ദ്രൻ. അർത്ഥം എഴുതിയല്ലോ, ഇന്ദു ചന്ദ്രൻ. ഇനി മൊത്തത്തിൽ ഞാനൊന്ന് പറഞ്ഞു തന്നിട്ട് വിശദീകരിക്കാം. ഇതിൻ്റെ കവി ഉദ്ദേശിക്കുന്നത് അതിനിടയിൽ ജാരസങ്കേതങ്ങളിലേക്ക് പോകുന്ന, അതായത് മറ്റു പുരുഷന്മാരെ തേടി പോകുന്ന ജാരസങ്കേതങ്ങളിലേക്ക് പോകുന്ന മാർഗങ്ങളൊക്കെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ് ആകാശത്തുതിച്ചേറുന്ന ചന്ദ്രൻ. അപ്പോൾ മറ്റൊരാളുടെ വഴിമുടക്കിയതിൻ്റെ പാപമെന്ന പോലെ ചന്ദ്രനിൽ ഒരു കളങ്കം വ്യക്തമായി കാണപ്പെടുന്നു. അങ്ങനെയുള്ള ചന്ദ്രനും ദിക് സുന്ദരിമാരുടെ മുഖത്തുള്ള നാല് ദിക്കുകളുണ്ട്, അവിടുത്തെ സുന്ദരിമാരുടെ മുഖത്തുള്ള ചന്ദന പൊട്ടുപോലെ ഇരിക്കുന്നവനുമാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ തൻ്റെ രശ്മികൾ കൊണ്ട് വൃന്ദാവനത്തെ പ്രകാശിപ്പിച്ചു. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കുലടകള്, വേശ്യാസ്ത്രീകള്. ആ വേശ്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പകല് തങ്ങളെ വിളിക്കുന്ന പുരുഷന്റെ അടുക്കലേക്ക് പോകാൻ മടിയാണ്. കാരണം വെട്ടമാണ്, എല്ലാവരും കാണും. അപ്പോൾ ഈ വേശ്യാസ്ത്രീകള് തങ്ങളെ ക്ഷണിക്കുന്ന പുരുഷന്റെ അടുക്കലേക്ക്, അതിനെയാണ് ജാരസങ്കേതം. അവർക്ക് പ്രത്യേക സങ്കേതമുണ്ട് വൃന്ദാവനത്തില്. അവിടേക്ക് പോകുന്നത് രാത്രിയാണ്. കാരണം രാത്രിയാകുമ്പം ഇരുട്ടാണ്. ഇരുട്ടായതുകൊണ്ട് ഇവരുടെ മുഖം ആരും കാണുകയില്ല. അങ്ങനെ ഈ വേശ്യാസ്ത്രീകള് രാത്രിയാകുമ്പോൾ ജാരസങ്കേതങ്ങളിലേക്ക് പോകാൻ ഇറങ്ങും. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രൻ അങ്ങോട്ട് ഉദിക്കുന്നത്. അപ്പൊ ചന്ദ്രന്റെ പ്രകാശം അവിടെ മുഴുവനും അങ്ങ് എന്ത് ചെയ്യും? പരക്കും. അപ്പൊ ഇരുട്ട് പിടിച്ച് കിടന്ന വൃന്ദാവനം ചന്ദ്രൻ ഉദിക്കുന്നതോടുകൂടി പ്രകാശമയമായി. അതോടുകൂടി ഈ കുലടകൾക്ക് ജാരസങ്കേതത്തിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണും. അങ്ങനെ ചന്ദ്രൻ അവരുടെ വഴി മുടക്കി. ആരുടെയും വഴി മുടക്കുന്നത് പാപമാണെന്നാണ് പറയുന്നത്. ആ പാപത്തിന്റെ ഫലം ചന്ദ്രൻ അനുഭവിക്കണം. അതാണ് ചന്ദ്രനിലെ കളങ്കമെന്ന് പറയുന്നത്. കവിഭാവനയാണ്. അപ്പൊ ഈ കുലട സ്ത്രീകള് ജാരസങ്കേതങ്ങളിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എന്തു വരുന്നു? ചന്ദ്രന്റെ പ്രകാശം വരുന്നു. അപ്പൊ ഇവർ ചന്ദ്രനെ ശപിക്കാൻ തുടങ്ങും. ഈ നശിച്ച ചന്ദ്രനെ കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജാരസങ്കേതങ്ങളിൽ പോകാൻ പറ്റില്ല. അങ്ങനെ കുലടകളുടെ ശാപം ചന്ദ്രനിൽ ഒരു കളങ്കമായി തീർന്നു എന്ന് പറയുന്നു. അതുകൂടാതെ കവിയുടെ ഭാവന, ചന്ദ്രൻ ഉദിക്കുന്നത് കിഴക്കേ ദിക്കിലാണ്. ചന്ദ്രന് നല്ല മഞ്ഞ നിറവുമാണ്. അപ്പം നാല് ദിക്കുണ്ട്, കിഴക്ക്, ദിക്ക്, വടക്ക്, പടിഞ്ഞാറ്. അപ്പൊ ഈ കിഴക്കേ ദിക്കില് ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ്, മഞ്ഞ നിറത്തിൽ നിൽക്കുകയാണ്. അത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സുന്ദരിമാരുടെ നെറ്റിയിൽ എന്തുണ്ടാകും? ചന്ദനക്കുറി കാണും. അതുപോലെ കിഴക്കേ ദിക്കാകുന്ന സുന്ദരി ചന്ദ്രനാകുന്ന ചന്ദനപ്പൊട്ടണിഞ്ഞങ്ങനെ നിൽക്കുകയാണെന്ന് കവിഭാവന.
മനസ്സിലായില്ലേ? സുന്ദരിമാര് അവരുടെ നെറ്റിയിൽ ഇങ്ങനെ മഞ്ഞ നിറത്തിലെ ചന്ദനപ്പൊട്ടിടും. അതുപോലെ കിഴക്കേ ദിക്കാകുന്ന സുന്ദരി ഉണ്ടല്ലോ, ചന്ദ്രനാകുന്ന ചന്ദനപ്പൊട്ടിങ്ങനെ അണിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രനെ ചന്ദനപ്പൊട്ടിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്കണ്ഠയുണ്ട്. രാധാറാണിയും രഹസ്യമായി കൃഷ്ണനെ കാണുന്നതും കൃഷ്ണൻ രാധാറാണിയെ കാണുന്നതും രാത്രിയാണ്. അപ്പോൾ ആരും കാണില്ല. കൃഷ്ണനിപ്പം വരും, കൃഷ്ണനിപ്പം വരും, തന്നെ വാരി പുണരും. ആ ചിന്തയിൽ രാധാറാണി ഇരിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, രാധാറാണി ഉറച്ചു വിശ്വസിക്കുന്നു കൃഷ്ണൻ എത്തിയിരിക്കും. ഇന്ന് രാത്രി എത്തിയില്ല എങ്കിൽ രാധാറാണിയുടെ ജീവൻ അവസാനിച്ചിരിക്കും. ഇത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടതാണ്. പക്ഷെ രാധാറാണിക്ക് അങ്കലാപ്പായി. ഈ ചന്ദ്രൻ എന്ത് പണിയാണ് കാണിക്കുന്നത്? ചന്ദ്രൻ അങ്ങോട്ട് ഉദിച്ചതോടുകൂടി വൃന്ദാവനം മുഴുവനും പ്രകാശമയമായി മാറി. അപ്പൊ കൃഷ്ണൻ എങ്ങനെ വരാൻ പറ്റും? അപ്പോ കൃഷ്ണൻ അങ്ങനെ വരുമ്പോൾ എന്തു ചെയ്യുന്നു? കൃഷ്ണനെ മറ്റുള്ളവർ കാണുകയില്ലേ? അപ്പൊ കൃഷ്ണൻ വരാതിരിക്കുമോ? എൻ്റെ ജീവിതം കൃഷ്ണനെ കാണാതെ അവസാനിക്കുമോ എന്നൊരു ചിന്ത ആർക്കുണ്ടായി? രാധാറാണിക്കുണ്ടായി. അത് രാധാറാണിയിൽ വല്ലാത്ത ഉത്കണ്ഠ സൃഷ്ടിച്ചു. രാധാറാണിക്കും ചന്ദ്രനോടൊരു ഈർഷ്യ തോന്നി. എൻ്റെ കണ്ണൻ ഇരുട്ടിൻ്റെ മറപറ്റിയാണ് വരുന്നത്. ഈ ചന്ദ്രൻ വൃന്ദാവനം മുഴുവൻ വെളിച്ചം വിതറിയാൽ കണ്ണൻ എങ്ങനെ വരാൻ പറ്റും? അപ്പൊ ഈ പെണ്ണുങ്ങളുടെയൊക്കെ ശാപമാണ് ചന്ദ്രനിലെ കളങ്കമായി മാറിയതെന്ന് കവി പറയുന്നു. അല്ലാതെ നമ്മുടെ പുരാണത്തിലെ കഥയുണ്ടല്ലേ, ദേവേന്ദ്രൻ ഗൗതമ മുനിയുടെ ഭാര്യയായ അഹല്യയെ കാണുകയും അഹല്യയെ പ്രാപിക്കാൻ വേണ്ടി ഗൗതമ മുനിയുടെ വേഷത്തിൽ എന്ത് ചെയ്യുകയും ചെയ്തു, അവിടെ ചെല്ലുകയും ചെയ്തു. ഗൗതമ മുനി വന്നപ്പോൾ കാണാം ഇന്ദ്രൻ വേഷം മാറി അഹല്യയോടൊത്ത് ശയിക്കുന്നതാണ് കണ്ടത്. അപ്പൊ അഹല്യയെ ശപിച്ചു. അതിന് നമ്മുടെ ചന്ദ്രനും കൂടെ കൂട്ടുനിന്നു കൊടുത്തു. ആ കൂട്ടുനിന്ന ചന്ദ്രന്റെ നേർക്ക് മാൻതോലെറിഞ്ഞു. അതൊരു കറുത്ത പാടായി കിടക്കുന്നു. എന്നിട്ട് ചന്ദ്രനെ ശപിച്ചു, നിനക്ക് ക്ഷയരോഗം ഉണ്ടാകട്ടെ എന്ന് ശപിച്ചു. കഠിനമായ വേദന അനുഭവിക്കുന്ന രോഗമാണ് ക്ഷയരോഗം. അപ്പോൾ ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം ചന്ദ്രന്റെ ആരോഗ്യം ക്ഷയിച്ച് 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 അതാണ് നമ്മൾ കാണുന്ന അർദ്ധചന്ദ്രൻ. അടുത്ത പതിനഞ്ച് ദിവസം പുഷ്ടിപ്പെടും. ക്ഷയരോഗം അങ്ങനെയാണ്. കുറേ ദിവസം അങ്ങ് ആരോഗ്യം മോശമാകും, പിന്നെ കയറി വരും, പിന്നെ മോശമാകും. അത് ഗൗതമ മുനിയുടെ ശാപമാണ്. ഈ ശാപകഥ കവി കവിയുടേതായ രീതിയിൽ മാറ്റിയെടുത്തു. ആ കഥയെ കവി ഇങ്ങനാ പറയുന്നത്, ഗൗതമ മുനി അവിടെ കിടക്കട്ടെ, അതല്ല പ്രശ്നം. വൃന്ദാവനത്തില് തങ്ങളുടെ രഹസ്യ കാമുകന്മാരെ രാത്രി കാണാൻ പോകുന്ന സ്ത്രീകളുണ്ടവിടെ.
അവർക്ക് ഇരുട്ടിന്റെ മറപറ്റി പോണം. ഈ ചന്ദ്രൻ കയറി ആകാശത്ത് തെളിഞ്ഞു നിന്നാൽ എങ്ങനെ പോകാനായിട്ട് പറ്റും? അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ ചന്ദ്രനെ ശപിക്കാൻ തുടങ്ങി. ഒടുവിൽ നമ്മുടെ രാധാറാണിക്ക് പോലും ഈർഷ്യ തോന്നി. കാരണം കൃഷ്ണൻ വരണമെങ്കിൽ ഇരുട്ട് വേണം. ഈ ചന്ദ്രൻ ഇങ്ങനെ നിന്നാൽ കൃഷ്ണന് വരാനും പറ്റില്ല. അപ്പൊ രാധാറാണിയും ഈർഷ്യ തോന്നി. ഇവരുടെയൊക്കെ ശാപത്തിന്റെ ഫലമായിട്ടാണ് ചന്ദ്രനിൽ കളങ്കമുണ്ടായതും ചന്ദ്രനിൽ വൃദ്ധിക്ഷയം. കാരണം ചന്ദ്രന്റെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വരുമ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് വലിയ പ്രകാശം വരില്ല. അപ്പൊ ഇവർക്ക് മറ പറ്റി പോകാമല്ലോ, പിന്നെ ഒരു പതിനഞ്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ. ഇങ്ങനെയാണ് ജയദേവ കവി തൻ്റെ കാവ്യഭാവനയെ പീലി വിടർത്തി ആടിക്കുന്നത്. പുരാണ കഥയെ തൻ്റേതായ രീതിയിൽ ഈ ശ്ലോകത്തിൽ മാറ്റിയിരിക്കുന്നു. ഇതാ ഒരിക്കൽ കൂടി നമ്മുടെ ജിതിന ജിതിനത് പാടിത്തരുന്നു. അടുത്ത ശ്ലോകവും പാടുന്നു, കേട്ടുകൊള്ളൂ നിങ്ങൾ.
അത്രാന്തരേ ച കുടലാകുലവർത്മഘാത സംജാതപാദക ഇവ സ്ഫുടലാഞ്ജനശ്രീ വൃന്ദാവനാന്തരമദീപയദംശുജാലൈർദിക്സുന്ദരീ വദനചന്ദനബിന്ദുരിന്ദു. പ്രസരതി ശശധരബിംബേ വിഹിതവിളംബേ ച മാധവേ വിദുരാവിരചിത വിവിധവിലാപം സാ പരിതാപം ചകാരോചൈ.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. നോക്കിക്കൊള്ളൂ. പ്രസരതി ശശധരബിംബേ വിഹിത വിളംബേ ച മാധവേ വിധുരാ വിരചിത വിവിധ വിലാപം സാ പരിതാപം ചകാരോച്ഛൈ. അർത്ഥം എഴുതിക്കോ. പ്രസരതി, പ്രസരതി വ്യാപിക്കുന്നു, പ്രസരതി വ്യാപിക്കുന്നു. ശശധരബിംബം, ശശധരബിംബം ചന്ദ്രബിംബം, ചന്ദ്രബിംബം. വിഹിത, വിഹിത നിർവഹിച്ച, നിർവഹിച്ച കോമ നിശ്ചയിച്ച, രണ്ടർത്ഥം നിശ്ചയിച്ച. വിളംബം, വിളംബം താമസം, വിളംബം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? താമസം.
മാധവൻ, മാധവൻ അറിയാമല്ലോ, ശ്രീകൃഷ്ണൻ. വിധുര, വിധുര വിരഹമായി, വിരഹാർത്തയായി, വിരഹാർത്തയായി. വിരചിത, വിരചിത രണ്ട് മൂന്നർത്ഥമുണ്ട്. ഒന്ന് അലങ്കരിച്ച, പിന്നെ തയ്യാറാക്കിയ, പിന്നെ എഴുതിയ. മൂന്നർത്ഥവും എഴുതി വെച്ചോ. വിരചിത അലങ്കരിച്ച, കോമ തയ്യാറാക്കിയ, കോമ എഴുതിയ. വിലാപം, വിലാപം കരച്ചിൽ, കരച്ചിൽ. പരിതാപം, പരിതാപം വലിയ ദുഃഖം, പരിതാപം വലിയ ദുഃഖം. ഉച്ചൈ ഉച്ചത്തിൽ, ഉച്ചൈ ഉച്ചത്തിൽ, നമ്മളെ ഉച്ചേട എന്നിട്ട് രണ്ട് വള്ളി ഉച്ചൈ. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ചന്ദ്രൻ ഉദിച്ച് പൂനിലാവെങ്ങും പ്രസരിക്കുമ്പോൾ അങ്ങനെ പ്രസരിക്കാൻ തുടങ്ങുകയും ശ്രീകൃഷ്ണൻ എത്തിച്ചേരുവാൻ വൈകുകയും ചെയ്തപ്പോൾ രാധാറാണി വിരഹാർത്തയായിട്ട് ഉച്ചത്തില് പല രീതിയിൽ വിലപിച്ചുകൊണ്ട് ദുഃഖിച്ചിരുന്നു. അതായത് ഇവിടെ ഇന്നത്തെ ദിവസം രാത്രി തൻ്റെ പ്രാണനാഥൻ, തൻ്റെ കൃഷ്ണൻ, തൻ്റെ മാത്രം കൃഷ്ണൻ തന്നെ തേടിയെത്തും എന്ന് രാധാറാണി ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെ കണ്ണൻ്റെ വരവിനായിട്ട് രാധാറാണി നന്നായിട്ട് അണിഞ്ഞ് ഒരുങ്ങുകയും ചെയ്തു. പക്ഷേ അന്നത്തെ ദിവസം പൗർണമിയാണെന്നറിഞ്ഞില്ലല്ലോ. ചന്ദ്രനാകട്ടെ തൻ്റെ ക്ഷയത്തിൽ നിന്ന് പൂർണ്ണ ശക്തി നേടി പൂർണ്ണ ആരോഗ്യത്തോടെ പൂർണ്ണ ചന്ദ്രനായി ആകാശത്തങ്ങനെ നിറഞ്ഞു നിന്ന് പൂനിലാവങ്ങനെ പൊഴിക്കുകയാണ്. അതോടെ വൃന്ദാവനം മുഴുവനും ചന്ദ്രന്റെ പൂനിലാവില് മുങ്ങിക്കുളിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ രാധാറാണിക്ക് വല്ലാത്ത വിഷമം വന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ പൂർണ്ണചന്ദ്രൻ പൗർണമി, പൗർണമി നാള് നമ്മുടെ ഉള്ളില് കാമമുണർത്തുന്നതാണ്. അതുപോലെ തന്നെ പൂനിലാവും നമ്മുടെ ഉള്ളിൽ കാമമുണർത്തുന്നതാണ്. അപ്പൊ ഇവിടെ ചന്ദ്രനങ്ങനെ പൂനിലാവ് പൊഴിച്ചപ്പോൾ, ആ പൂനിലാവ് വന്ന് തട്ടിയപ്പോൾ രാധാറാണിയുടെ ഉള്ളിൽ കാമചിന്ത ഉണർന്നു. പക്ഷേ ഈ ചന്ദ്രന്റെ പ്രകാശം പരന്നതോടുകൂടി രാധാറാണിക്ക് ഭയമായി. ഇങ്ങനെ വെളിച്ചം വന്നാൽ ഇരുട്ടിൻ്റെ മറപറ്റി വരുന്നവനാണ് കണ്ണൻ. അങ്ങനെ ഇരുട്ടിൻ്റെ മറപറ്റി വരുന്ന കൃഷ്ണൻ എന്നെ തേടി വരുമോ എന്ന സംശയവുമായി മാറി. അപ്പോൾ ഒരേ സമയത്ത് എന്ത് സംഭവിക്കുന്നു? ചന്ദ്രന്റെ പൂനിലാവ് പരന്നപ്പോൾ രാധാറാണിയിൽ കാമമുണ്ടായി. കൃഷ്ണന്റെ വരവിനായിട്ട് അണിഞ്ഞ് ഒരുങ്ങി സുന്ദരിയായിട്ടങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ കൃഷ്ണൻ വരേണ്ട സമയവും കഴിഞ്ഞു. ഇനി പൂനിലാവ് പരന്നു കഴിഞ്ഞു. ഇനി മറ്റുള്ളവർ തന്നെ കാണും, കണ്ടുപിടിക്കപ്പെടുമെന്ന് വിചാരിച്ച് കൃഷ്ണൻ വരാതിരിക്കുമോ എന്ന ശങ്ക. അതോടുകൂടി വിരഹിണിയായി മാറി രാധ. ഒരു വശത്ത് കാമവും മറുവശത്ത് ദുഃഖവും. അങ്ങനെ വിരഹിണിയായ രാധ പല പല രീതിയിൽ വിലപിക്കാൻ തുടങ്ങി. കൃഷ്ണ കൃഷ്ണ, നീ ഇല്ലാതെ എനിക്കെങ്ങനെ ജീവിക്കാൻ പറ്റും കൃഷ്ണ? നീ എന്തേ വരാത്തത്? നീ എന്നോട് പിണങ്ങിയിരിക്കുകയാണോ? നീ വന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും കൃഷ്ണ, ഞാൻ മരിച്ചു പോകും. ഈ ചന്ദ്രന്റെ പൂനിലാവ് എന്നിൽ കാമമുണർത്തിയത് നീ കാണുന്നില്ലേ കൃഷ്ണ? നിന്നെ ഞാൻ കാത്തിരിക്കുകയാണ്. വരൂ കൃഷ്ണ, വരൂ കൃഷ്ണ, വരൂ കൃഷ്ണ. രാധാറാണി ഉച്ചത്തിൽ വിലപിക്കുകയാണ്. കണ്ണാ, നിന്റെ രാധയല്ലേ, നിന്റെ രാധയല്ലേ, വൃന്ദാവന നികുഞ്ചങ്ങളിൽ മനസ്സും ശരീരവും നിനക്കായി തന്ന രാധ, നിനക്കായി മാത്രം ജീവിക്കുന്ന രാധ, നിനക്ക് വേണ്ടി മാത്രം ശ്വസിക്കുന്ന രാധ, നിനക്ക് വേണ്ടി മാത്രം ഭക്ഷിക്കുന്ന രാധ, എന്തേ എന്തേ കണ്ണാ നീ രാധയെ തേടി വരാത്തത്? എന്തേ കണ്ണാ നീ രാധയെ തേടി വരാത്തത്? രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കൃഷ്ണ നീ എവിടെ, എവിടെ കൃഷ്ണ, കൃഷ്ണ? രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായ സ്വാഹ.
അത്രാന്തരേ ച കുടലാകുലവർത്മഘാത സംജാതപാദക ഇവ സ്ഫുടലാഞ്ജനശ്രീ വൃന്ദാവനാന്തരമദീപയദംശുജാലൈർ ദിക്സുന്ദരീ വദനചന്ദനബിന്ദുരിന്ദു പ്രസരതി ശശധരബിംബേ വിഹിതവിളംബേ ച മാധവേ വിദുരാവിരചിത വിവിധവിലാപം സാ പരിതാപം ചകാരോചൈ.